അണ്ടർഗ്രൗണ്ട് ടണലിന്റെ അകത്തേക്ക് കടന്നിട്ടുണ്ട്. majestic ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയുണ്ട്. Okay, nice to meet you, see you, welcome to Kerala. Masala dosa. നല്ല തണുപ്പുണ്ട് Bangalore. ഇതാണ് നമ്മളെ കൊച്ച്. കിത്തന? 200. ആരും പോണില്ല, വണ്ടിയൊന്നും കിട്ടായിട്ടും പിന്നെ തണുപ്പുണ്ടായതുകൊണ്ടാട്ടോ. നേരെ വെളുത്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്?
ಕನ್ನಡನೇ, ನಮ್ ಕನ್ನಡನೇ.
കന്നഡ. പുള്ളി ഇത് 100 രൂപയ്ക്ക് തരാറുണ്ടോ. ഇപ്പം ഞാനുള്ളത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇതാ നമ്മളെ ട്രെയിൻ എത്തിയിട്ടില്ല. 7:30 മണിക്കാണ് ട്രെയിൻ വരുന്നത്, ബാംഗ്ലൂർക്കുള്ള ട്രെയിൻ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം തണുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വണ്ടി വേറെ എവിടേക്കോ പോണ വണ്ടിയാണ്. നമ്മളെ വണ്ടി എത്തിയിട്ടില്ല. ഇനി അടുത്ത നമ്മളെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അത് നോക്കി ഇങ്ങനെ നടക്കും. ഏതായാലും വണ്ടി ഇത് പോയിട്ട് വേണം വരിക, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ വണ്ടി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വണ്ടി പെട്ടെന്ന് വരുമായിരുന്നു. ഈ വണ്ടി പോയിട്ട് വേണം വരാൻ. 14 14 S2 ആണ്. S1 S3 എത്തി, 3 എത്തി. ഇനി 2 അടുത്തത് നമുക്ക് അവിടെ നടക്കാം. ഇതാണ് നമ്മളെ കോച്ച്. പോത്തന്നൂരെത്തി, പോത്തന്നൂർ ജംഗ്ഷൻ.
നമ്മൾ ഉറങ്ങിയിട്ടാ. ഇവിടെ എല്ലാവരും നല്ല ഉറക്കം, എല്ലാവരും ഉറങ്ങിയിരുന്നു. അപ്പം നമ്മളും കിടന്നുറങ്ങി.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിലെത്തിയിട്ടാ. ഇനി നമ്മൾ പുറത്തേക്ക് കിടക്കണം. ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നേരത്തെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ടൈം 4:30 മണിട്ടാ. നല്ല തണുപ്പുണ്ട് Bangalore. ഞാൻ ഈ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണെന്നാ തോന്നുന്നത് കേട്ടോ. ഇത് majestic ബസ് റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ രാവിലെ ആയതുകൊണ്ട് എല്ലാവരും താഴെ തന്നെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ആരും പുറത്ത് പോണില്ല കേട്ടോ. നിറയെ ആളുണ്ട്, കണ്ടില്ല മൊത്തത്തിൽ. ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ കാപ്പി കുടിച്ച് തുടങ്ങാം. കാപ്പി ഓ മസാല കാപ്പി കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ബാംഗ്ലൂരത്തെ കാപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല. ഇത് മെജസ്റ്റിക്കും യശ്വന്തപുരം അല്ല കേട്ടോ, BMVT അതാണ് BMVT sir. അങ്ങനെ ഏതോ ഒരു സ്റ്റേഷനാണ്. അതിൻ്റെ പുറത്തുള്ള കാഴ്ച ഉണ്ടോ, നിറയെ ആള്. ആരും പോണില്ല, വണ്ടിയൊന്നും കിട്ടായിട്ടും പിന്നെ തണുപ്പുണ്ടായതുകൊണ്ടാട്ടോ നിറയെ ആളുണ്ട്.
ഇത് ചെന്നൈ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് പോലെ ഉണ്ട്, സോറി എയർപോർട്ടിന്റെ പുറത്ത്. അങ്ങനെ ഫൈനലി നമ്മൾ majestic ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല തണുപ്പാണ്, തണുത്ത് വിറക്കുന്നു ഗൈസ്. ഇതൊരു മോനെ തണുത്ത് പോണുണ്ടല്ലേ. അപ്പോൾ ഇനി ഇവിടുന്നാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഫസ്റ്റ് നമ്മൾ അവരോട് ഒന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചു പോണമെന്നുണ്ട്. ഹായ് ഹായ് ബോലോ. Hi ബോലോ. Thank you. Bye. ഒരു ചായ അടിക്കട്ടെ അച്ഛനും മോനും അല്ലേ. ബൈ. ഇനി എങ്ങോട്ട് പോകുന്നേ ഇപ്പൊ ഒരു ഐഡിയ കിട്ടുന്നില്ല. നല്ല തണുപ്പിന്റെ കാഠിന്യത്തിൽ എവിടെയും പോകാനൊന്നും തോന്നുന്നില്ല സത്യം പറഞ്ഞാലേ. കുറച്ചുകൂടി നേരം കഴിഞ്ഞു കഴിഞ്ഞാൽ നേരൊക്കെ ഒന്ന് വെളുക്കാൻ തുടങ്ങിയാൽ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടാവും. 5 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും ഇവിടെ ബസ് സ്റ്റാൻഡ് ഫുള്ളാളും ബസ്സുമായിട്ട് നല്ല തിരക്കായിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി നിൽക്കാന്നുള്ളതിലാണ്. ഉള്ളിൽ കയറിയിരിക്കുക, അതാ നല്ലത്. എന്നാൽ തണുപ്പ് കുറച്ച് കുറയും. majestic ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഉണ്ടത്. നമ്മൾ ഈ ഒരു റോപ്പിന്റെ മുകളിൽ നിന്നിട്ട് വാക്ക് വേ ആണിത്. ഇപ്പോൾ വലിയ തിരക്കില്ല കേട്ടോ, രാവിലെ ആയതിട്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാവും. നമ്മളിവിടെ എവിടെയെങ്കിലും റൂം എടുത്തിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ ഇവിടെ നടക്കാൻ പറ്റില്ല, അത്ര മാതിരി തണുപ്പാണ്. ചെറുതായിട്ട് നേരൊക്കെ വെളുത്ത് വരുന്നുണ്ട്. ആ ഭാഗത്താണ് കംപ്ലീറ്റ് ലോങ്ങുള്ള ബസ്സെല്ലാം വരുന്നത് കേട്ടോ. ഏതായാലും നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രഷായിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ നല്ല തണുപ്പാണ്, ഇവിടെ നടക്കാനൊന്നും വയ്യ. മെജസ്റ്റിക്കിലാണ് കേട്ടോ ഉള്ളത്. majestic ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് മുന്നിലുള്ള ഒരു തട്ടുകടയൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇപ്പോൾ തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പിന്നെ നല്ല വെയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ എന്തെങ്കിലും കുടിക്കാന്നുള്ളതിൽ ഈ ഒരു തട്ടുകടൻ്റെ മുന്നിലേക്ക് വന്ന കേട്ടോ. നല്ല കച്ചവടമാണ്, അടിപൊളി. അതെ, നല്ല ദോശ, ഇഡ്ഡലി, പൂരി അങ്ങനത്തെ എല്ലാ സാധനമെല്ലാം കിട്ടുന്നത്. അടിപൊളി ഒരു സ്പോട്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്നുള്ളത് നല്ല വൃത്തിയാണുണ്ട്. മസാല ദോശ, മസാല ദോശ അവിടെ സാമ്പാർ, പൂരി ഇതെല്ലാം ഉണ്ട്. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. ഇഡ്ഡലിൻ്റെ വലിപ്പം കണ്ട അത്യാവശ്യം വലിയ ഇഡ്ഡലി. നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടോ ഇവരെ. Hi bro, hi, hello, hi Akash.
പ്രദീപ്, സായിദ്. ഇവര് പൂനെന്ന് വന്നാട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവര് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന, പൂനെ മഹാരാഷ്ട്ര. അപ്പോൾ ഇവര് ഇവിടുത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഫസ്റ്റ് ടൈമാണ് Bangalore. Bangalore good.
Good, good, good.
അവര് ഭക്ഷണം കഴിക്കാം. അപ്പൊ കാണാം, ഇവിടുന്ന് പരിചയപ്പെട്ട. Bye, see you, bye. ഈ ആന്റി ഇതാ, ഈ ആന്റി ഇത് ചിരിയണ്ട, അടിപൊളി അടിപൊളി. കന്നഡ പോലെ
ಕನ್ನಡನೇ, ನಮ್ದು ಕನ್ನಡನೇ, ನಾವು ಕನ್ನಡದವರೇ.
കന്നഡ. ഇവര് കന്നഡക്കാരാണ് കേട്ടോ. ഇവര് ഇവിടെ തന്നെ ഉള്ളതാണ്. അക്ക ടിഫിനൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തുനിന്ന് ആരോ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അത് കഴിക്കുകയാണ്. ഓക്കെ അക്ക, bye, see you, thank you.
Bye.
Bye. ഇതാണ് കേട്ടോ ഇവരെ ഹോട്ടല്. നല്ല ഭക്ഷണം, നല്ല ഫുഡ്. ഹായ്. അവനാണ് നമുക്ക് ഫുഡ് കൊടുക്കുന്നത്. ഈ ഒരു ഫ്ലൈ ഓവറിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യും. നമുക്ക് അങ്ങോട്ട് കടക്കണം. അവിടെ പോയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ അവിടെ പോയി സാധനങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാനൊക്കെ നോക്കാം. നേരം വെളുത്ത് വരണുള്ളൂ, അതിൻ്റെ ഒരു തിരക്ക് കുറവുണ്ട്. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് majestic ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച? അടിപൊളിയല്ലേ? ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് എല്ലാവരും തിരക്കില്ല. നേരെ കാണുന്നതാണ് കേട്ടോ മെട്രോ സ്റ്റേഷൻ. അതാണ് മെട്രോ സ്റ്റേഷൻ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അന്തർ സംസ്ഥാന ബസ്സുകളൊക്കെ കിട്ടുന്നത്. ഇതിനപ്പുറത്ത് കുറേ ബിൽഡിങ്ങുകളും ഇതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ താഴെ കൂടിയാണ് നമ്മളെ ബസ് പാസ് ചെയ്യുന്നത്. നല്ല തിരക്കാ. മെട്രോ സ്റ്റേഷൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ തൊട്ടടുത്ത് കൂടെയുള്ള ഈ അണ്ടർഗ്രൗണ്ട് ടണലിൻ്റെ അകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. ബാഗ്, ബെൽറ്റ്, ട്രിമ്മർ, അതേപോലെ വാട്ടർ ബോട്ടിൽ, കുട്ടികളെ കളിക്കുന്നത്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. ബാഗ് കണ്ടില്ലേ, നല്ല റേറ്റ് പറഞ്ഞിട്ട് കിട്ടുന്നത്. ഷർട്ട്, പാൻറ്, ബെൽറ്റ് ഉണ്ടായിരുന്നില്ല. ചുരിദാർ ഇതാ, ചുരിദാർ 300 രൂപേൻ്റെ ചുരിദാർ. ചെരുപ്പ് ഇതാ. കൈസേ അച്ഛാ, അതാണ് കൈസേ. malayalam കൈസേ സുഖമല്ലേ, അതാണ്. You from Karnataka? നാം ക്യാ? അബ്ദുൽ ഖാദർ. Okay okay. ഇതവിടെ അവൻ്റെ ചെരുപ്പുണ്ട് കേട്ടോ. അവിടെ ചെരുപ്പിന്റെ പരിപാടിയാണ്. ഭായ് കിത്തന പൈസ? 250. ആ, അതൊക്കെ എനിക്ക് malayalam അറിയാല്ലേ. ഇവർ malayalam പഠിച്ചിട്ടുണ്ട് കേട്ടോ. 250. ഇതെല്ലാം 250-ന്റെ ചെരുപ്പുകളാണ്.
അടിപൊളി. ഇവിടെ കണ്ടില്ലേ, നല്ല മാലകളൊക്കെ ഉണ്ട്. AC cooler ഉണ്ടോ വണ്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന? തണുപ്പുണ്ട് കേട്ടോ,
150 200, 450, 350, 750.
അടിപൊളി. എന്നാ റേറ്റ്? 750. കമ്മി നീ കുറച്ച് തരാം.
കുറച്ച് കൊടുക്കും.
750 രൂപയാണ് ഒക്കെ പറയുന്നത്. അതേപോലെ വേറൊരു സംഭവം വാട്ടർഫോൾ ഉണ്ട്. ഇത് ടേബിൾ ലാമ്പ് അല്ലേ?
ആ ടെമ്പിൾ.
ടേബിൾ ലാമ്പൊക്കെ ഒരുപാടുണ്ട് കേട്ടോ വെറൈറ്റി. ഇതുണ്ട്, ഇത് എനിക്കിഷ്ടമായത്. ഇതല്ലേ സംഭവം. നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ അക്കൻ്റെ അടുത്താണ്. ആ അക്ക ബൈ കിത്തന?
200.
200. 200. അച്ഛ ക്വാളിറ്റി. ഇവിടെ നല്ല ട്രിമ്മറൊക്കെ ഉണ്ട് കേട്ടോ. ട്രിമ്മർ കിത്തന?
150.
150. നല്ല രസമല്ലേ കാണാൻ. ചൈന Chinese.
No Chinese.
By നാം ക്യാ?
Akbar.
Akbar, Bangalore.
Bangalore.
Okay, ഇവിടെ ഉണ്ട്. ഇത് ഇവൻ്റെ അടുത്ത് കുറേ സംഭവങ്ങളുണ്ട്, സ്ട്രൈറ്റ്നർ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അവിടെ watch. Okay bye, see you. Hi <laughs> bye, see you. Jacket ഉണ്ട്, അടിപൊളി ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ചുരിദാർ, ഷർട്ട്, നല്ല അടിപൊളി ഷർട്ട്, കളർഫുള്ളായിട്ട് നല്ല അടിപൊളി ബെൽറ്റ് കേട്ടോ. 150 രൂപ അവന് പറഞ്ഞ്, ഇതാ ബൈ പറഞ്ഞ്. ബൈ നാം കെ?
Mohammed Nasar.
Muhammad Nasar.
Yes.
You from Kerala?
No, Bangalore. From Bangalore.
Bangalore. Okay. അപ്പോൾ പുള്ളി ഇത് 100 രൂപയ്ക്ക് തരാറുണ്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. ഞാൻ അത് മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്, ആ ബെൽറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല. ഇവര് നമ്മള് video ലൈവ് വരുമ്പോൾ പരിചയപ്പെട്ടാണ് കേട്ടോ. അവര് ഇവിടുത്തെ ലോക്കൽസ് ആണ്. ഇവരെ പേരെന്താ? Divya. Divya sorry, Diya, MBBS student ആണ്.
Diya. Diya.
ഇവര് Kavya, ആ സെക്കൻഡ് PUC, അതായത് നമ്മളെ നാട്ടിലെ +2 +1 ഇല്ലേ, അതിൻ്റെ അതാ +2 ആണിത്.
Kavya.
ഇവരെ ഫാദർ ലോയർ, മദർ എന്തായിരുന്നു? ടീച്ചറോ?
School teacher.
ആ സ്കൂൾ ടീച്ചേഴ്സാണ്, ടീച്ചറാണ്. അതേപോലെ തന്നെ ബ്രദർ എന്തോ എഞ്ചിനീയറോ അങ്ങനെ എന്തോ ആണ്. ഇവരെ ഇവിടെ ഇവിടെ വേറെ are you Your home place name?
Vidyaranyapura, Bangalore Vidyaranyapura.
Bangalore Vidyaranyapura എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരെ വീട് വരുന്നത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സംഭവമായിട്ട് നമ്മളിങ്ങനെ malayalam ത്തിൽ സംസാരിക്കുന്ന കേട്ടിട്ട് അപ്പോൾ ഇങ്ങനെ നമ്മളെ ലൈവിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സിസ്റ്റേഴ്സാണ് കേട്ടോ ഇവർ രണ്ടാളും. അവരെന്തോ പർച്ചേസിങ് അങ്ങനെ എന്തോ കാര്യത്തിന് വന്നാണ്, എന്തോ നോക്കിയിരിക്കുകയാണ്, എന്തോ പറയുന്നുള്ളതിൽ.
ಅರ್ಥ ಆಗಲ್ಲ.
I am telling you meet with me that one. Okay okay, nice to meet you. See you. Welcome to Kerala. Okay, one day you come Kerala. Okay, see you. Bye. Have a nice day. Thank you.